Hello my dear friends, Nimna Vijay എഴുതിയ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്ന 1.5 ലക്ഷത്തിലധികം കോപ്പികൾ വിറ്റഴിഞ്ഞ നോവലിൻ്റെ 10 അധ്യായങ്ങൾ നമ്മൾ വായിച്ചു കഴിഞ്ഞു. 11-ാം അധ്യായമാണിന്ന് വായിക്കുന്നത്. 11-ാം അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹേ അതിഥി. ഒന്നാലോചിച്ച് വൈകുന്നേരം ഊബർ പിടിക്കാൻ പുറത്തേക്ക് നടന്ന അതിഥി വിളി കേട്ട് പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. ചായക്കടയിൽ നിന്നുമാണ് ആരോ വിളിച്ചത്. ചുറ്റുമുള്ള ഓഫീസുകളിലെ ഒരുവിധം എല്ലാവരും ചായ കുടിക്കാനും സിഗരറ്റ് വലിക്കാനും അവിടെ തന്നെയാണ് വരാറുള്ളത്. അതിനാൽ എപ്പോഴും ഒരേ തിരക്കാണ്. അതിഥി ദൂരെ നിന്ന് എല്ലാവരെയും സൂക്ഷിച്ചു നോക്കി. ഇതിലാരാണ് തന്നെ വിളിച്ചത്? പരിചയമുള്ള മുഖങ്ങളൊന്നും പെട്ടെന്ന് അവൾക്ക് കണ്ടെത്താനായില്ല. ഇനി വിളിച്ചത് തന്നെ അല്ലെങ്കിലോ എന്ന ചിന്തയിൽ അവൾ തിരിഞ്ഞു നടക്കാനൊരുങ്ങി. അപ്പോൾ കപ്പിൽ ബാക്കി വന്ന ചായ വേഗത്തിൽ ഒറ്റ വലിക്ക് കുടിച്ചു തീർത്ത് ഒരു പയ്യൻ കൈ കാണിച്ച് അവൾക്കടുത്തേക്ക് നടന്നു വന്നു. ഇവനേതാണ്? ഇതിനു മുമ്പ് എവിടെയും കണ്ടതായി ഓർക്കുന്നില്ല. ആളുടെ അപ്പിയറൻസ് കണ്ടപ്പോഴേ ഇവിടെ ഏതെങ്കിലും IT കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആണ് എന്നവൾ ഉറപ്പിച്ചു. ഇത് തൻ്റെ അല്ലേ? നടന്ന് അടുത്തെത്തിയതും കയ്യിലുണ്ടായ ഡയറി അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് അവൻ ചോദിച്ചു. അയ്യോ അതെ, ഇതെവിടുന്ന് കിട്ടി? അതിഥി പരിസരം നോക്കാതെ അത് പിടിച്ചു വാങ്ങി ധൃതിയിൽ താളുകൾ മറിച്ചു നോക്കി. സന്തോഷം കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഇന്നലെ ഇയാൾ ഇറങ്ങിപ്പോകുമ്പോൾ ഞാൻ ചായ കുടിക്കാൻ അവിടെ വന്നിരുന്നു. ടേബിളിൽ ഡയറി കണ്ടയുടനെ ഞാൻ വിളിച്ചിരുന്നു. പക്ഷേ താൻ അത് കേട്ടില്ല. പിന്നെ കൊണ്ടുതരാൻ വേറെ ബൗട്ട്സ് ഒന്നും എനിക്കറിയില്ലല്ലോ തൻ്റെ. ഇന്ന് തന്നെ ഇവിടെ വെച്ച് കണ്ടാലോ എന്ന് കരുതി കയ്യിലെടുത്തതാ. അപ്പോഴും അവളുടെ മുഖത്ത് ശേഷിച്ച സന്തോഷത്തിൻ്റെ പ്രസരിപ്പ് കണ്ടപ്പോൾ ഒരു പുഞ്ചിരിയോടെ അവൻ പറഞ്ഞു, എനിക്ക് തന്നോട് എങ്ങനെയാ thanks പറയേണ്ടതെന്നറിയില്ല. എനിക്കിത് അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. എനിക്കറിയാം, അവൻ തലയാട്ടി. എന്തറിയാമെന്ന്? അവൾ പരുങ്ങലോടെ ചോദിച്ചു. അല്ല, കണ്ടപ്പോൾ പേഴ്സണൽ ഡയറി പോലെ തോന്നി. അതെല്ലാവർക്കും വിലപ്പെട്ടതാകുമല്ലോ, അവൻ പെട്ടെന്ന് മറുപടി നൽകി. ആ അതെ, ഏതായാലും ഒരുപാട് thanks. ഞാൻ എന്തായാലും ഒരു ട്രീറ്റ് തരുന്നുണ്ട്. ഇപ്പോൾ സമയമുണ്ടെന്ന് തോന്നുന്നില്ല, ക്യാബ് വരാറായി. ഏയ് സോറി, ഞാൻ പരിചയപ്പെടുത്താൻ മറന്നു. എൻ്റെ പേര് അതിഥി. തൻ്റെ പേര് പറഞ്ഞില്ല? മഹാദേവ്, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓക്കെ, എന്നാൽ പിന്നെ കാണാം. ഓക്കെ, എന്നാൽ പിന്നെ കാണാം. അവനോട് യാത്ര പറഞ്ഞ് തിരിഞ്ഞതും ശരീരത്തിലൂടെ ഒരു ഇലക്ട്രിക് സ്പാർക്ക് കടന്നുപോയതുപോലെ അവൾ പെട്ടെന്ന് നിന്നു. അവൻ പറഞ്ഞ പേര് ഒന്നുകൂടി മനസ്സിലേക്ക് വന്ന ഞെട്ടലിൽ അതേ വേഗത്തിൽ അവനെ തിരിഞ്ഞു നോക്കി.
നീ എന്താ പേര് പറഞ്ഞത്? നീ ഡയറി വായിച്ചു അല്ലേ? അവൾ എന്തെന്നില്ലാത്ത ദേഷ്യത്തിൽ അവനോട് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞാൽ അത് കള്ളമാകും. യെസ്, വായിച്ചു, അവൻ മുഖത്തെ ചിരി മായ്ക്കാതെ പറഞ്ഞു. തനിക്ക് നാണമില്ലേ ഒരാളുടെ പേഴ്സണൽ ഡയറി അയാളുടെ അനുവാദമില്ലാതെ വായിക്കാൻ? അവൾ സങ്കടവും ദേഷ്യവും കൊണ്ട് നിയന്ത്രണം നഷ്ടമായ പോലെ അല്പം ഉറക്കെ ചോദിച്ചു. സത്യത്തിൽ വായിച്ചു തുടങ്ങിയപ്പോഴാണ് അറിയുന്നത് അത് പേഴ്സണലാണെന്ന്. ഒന്ന് രണ്ട് പേജ് കഴിഞ്ഞപ്പോഴേക്കും അത് മുഴുവൻ വായിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. എന്തൊരു ഭാഷയാടോ തൻ്റേത്. എനിക്കറിയാം ചെയ്തത് തണ്ടിത്തരമാണ്. Really sorry, I couldn't help it. വായിച്ചതും പോരാഞ്ഞിട്ട് നാണമില്ലാതെ നീ അതിനെ വർണ്ണിക്കാനിരിക്കുവാണോ? ഇനിയും നിന്നാ ഞാൻ കൂടുതൽ എന്തെങ്കിലും പറയും. അവൾ ദേഷ്യത്തോടെ തിരിഞ്ഞു നടന്നു. അതിഥി, റിയലി സോറി, വേഗത്തിൽ നടന്ന അവൾക്ക് പുറകെ ഓടിച്ചെന്നുകൊണ്ട് അവൻ പറഞ്ഞു. നിന്റെ സോറി കൊണ്ടുപോയി നീ ഉപ്പിലിട്ട് വെക്ക്. അവൾ ദേഷ്യത്തോടെ കാറിൻ്റെ ഡോർ വലിച്ചടച്ചു. താൻ ഇങ്ങനെ ദേഷ്യപ്പെട്ടു പോയാ എങ്ങനെയാ ശരിയാവുന്നേ? താഴ്ത്തിയിട്ട വിൻഡോയിൽ കൈ ഊന്നി അവൻ ചോദിച്ചു. ചേട്ടാ, വണ്ടി എടുക്കാവോ? എനിക്ക് പോയിട്ട് അത്യാവശ്യമുണ്ട്. അവൾ അല്പം കടുപ്പിച്ച് ഡ്രൈവറെ നോക്കി പറഞ്ഞു. എടോ, ഇല്ലാത്ത ഒരാളെയും കാത്തിങ്ങനെ ഒരു സാങ്കല്പിക ലോകത്ത് ജീവിക്കുന്നത് അവസാനം വലിയ നിരാശയാവും. കാർ ചെറുതായി അനങ്ങി തുടങ്ങിയപ്പോൾ പുറകിൽ നിന്നും അവൻ വിളിച്ചു പറഞ്ഞു. അവനാരാ എൻ്റെ കാര്യത്തിൽ അഭിപ്രായം പറയാൻ? ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കും, അതിനവനെന്താ? റൂമിലെത്തി ബാഗ് കട്ടിലിലേക്ക് വലിച്ചെറിയുന്നതിനിടെ അതിഥി പറഞ്ഞു. റൂമിൽ സംസാരിച്ചു കൊണ്ടിരുന്ന ദേവികയും സാക്ഷിയും അശ്വിനിയും കാര്യം മനസ്സിലാവാതെ അവളെ നോക്കി. ആരെന്തു പറഞ്ഞെന്നാ ചേച്ചി? ദേവിക ബാഗ് ടേബിളിനടുത്തേക്ക് എടുത്തു വച്ചുകൊണ്ട് ചോദിച്ചു. അശ്വിനിയുടെ കയ്യിലുണ്ടായിരുന്ന കുപ്പിയിലെ വെള്ളം ഒറ്റ വലിക്ക് കുടിച്ചു തീർത്ത് അതിഥി സംഭവം വിശദീകരിച്ചു. കാര്യങ്ങൾ മുഴുവൻ കേട്ടപ്പോൾ അവർക്ക് മൂന്നു പേർക്കും ഒന്നേ ചോദിക്കാനുണ്ടായിരുന്നുള്ളൂ, ആരാ ഈ മഹാദേവ്? ഇത്രയും കേട്ടിട്ടും ഇതാണോ നിങ്ങൾക്കറിയേണ്ടത്? അവൻ എൻ്റെ ഡയറി വായിച്ചതിൽ നിങ്ങൾക്കൊന്നും പറയാനില്ലേ? അതിഥി ദേഷ്യപ്പെട്ട് ചോദിച്ചു. എന്തായാലും ഡയറി കിട്ടിയില്ലേ, അവൻ്റെ കാര്യം വിട്, അവളെ സമാധാനപ്പെടുത്താൻ അശ്വിനി പറഞ്ഞു. ഞാൻ നാളെ നാട്ടിൽ പോവും. അടുത്ത ഞായറാഴ്ചയാണ് നിശ്ചയം. ഒരുപാട് ദൂരമുള്ളതുകൊണ്ട് ഇപ്പോൾ ആരെയും വിളിക്കുന്നില്ല. കല്യാണം ഇവിടെ വെച്ചാണ്, നമുക്ക് അടിച്ചു പൊളിക്കാം. അശ്വിനി നിശ്ചയത്തിൻ്റെ ഡ്രസ്സും ആഭരണങ്ങളും സൂക്ഷിച്ച പെട്ടി തുറന്നു. പച്ച പട്ടുസാരിയും കൂടുതലും ആൻറ്റീക് ഡിസൈനിലുള്ള ആഭരണങ്ങളും അശ്വിനിക്ക് നന്നായി ചേരുമെന്ന് അവൾക്ക് തോന്നി. ഇനി ഇതൊന്നുമില്ലെങ്കിൽ പോലും ഇത്രയും കാലത്തെ കാത്തിരിപ്പിന് ശേഷം നടക്കുന്ന ഈ കല്യാണത്തിന് ഭംഗി കൂടുതലായിരിക്കും. ചേച്ചി, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്. സാരി നോക്കിക്കൊണ്ടിരുന്ന അതിഥിയെ തട്ടി വിളിച്ചുകൊണ്ട് ദേവിക പറഞ്ഞു. ആ, നീ പറ. ഇവിടുന്ന് വേണ്ട, ചേച്ചി ഭക്ഷണം കഴിഞ്ഞ് റൂമിൽ വരാവോ? ആ, വരാം.
എന്തോ പുതിയ അബദ്ധമൊപ്പിച്ചു കാണും എന്ന അതിഥി അപ്പോഴേ മനസ്സിൽ ഉറപ്പിച്ചു. ഞാനും വരുന്നു ദേവികയുടെ അടുത്തേക്ക്. അവൾ എനിക്ക് ഓഫീസിലിടാൻ ഒരു കുർത്ത തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഭക്ഷണം കഴിഞ്ഞ് ദേവികയെ കാണാനിറങ്ങിയ അതിഥിക്ക് മുൻപേ സാക്ഷി പുറത്തിറങ്ങി. നിനക്കത് പിന്നെ വാങ്ങിക്കാം, അല്ലെങ്കിൽ ഞാൻ വാങ്ങിക്കൊണ്ടുവരാം, അതിഥി അവളെ ഒഴിവാക്കാനായി പറഞ്ഞു. അതെന്താ ഞാൻ വന്നാ? നീ എന്താ ഒരുമാതിരി നാഗവല്ലിയെ പോലെ ചോദിക്കുന്നേ? നീ വരുന്നത് കൊണ്ടല്ല, അവൾ എന്തോ ഒറ്റയ്ക്ക് സംസാരിക്കണം എന്ന് പറഞ്ഞു. സത്യം പറയാതെ നിവർത്തിയില്ലെന്ന് തോന്നിയപ്പോൾ അതിഥി പറഞ്ഞു, ഇത്രയും കാലം ഞാൻ ഫുൾ ടൈം സിദ്ധിനോട് സംസാരിക്കുന്നു എന്നതായിരുന്നു നിങ്ങളുടെ പ്രശ്നം. ഇപ്പോൾ ഞാൻ ഫോൺ വിളി കുറച്ചപ്പോൾ എന്നോട് സംസാരിക്കാൻ ഇവിടെ ആരുമില്ല. സാക്ഷി മുഖം വീർപ്പിച്ച് റൂമിലേക്ക് പോയി. എന്താണ് പുതിയ പ്രശ്നം? ദേവിക വാതിൽ തുറന്ന പാടെ അതിഥി ചോദിച്ചു. എനിക്കിത് ചേച്ചിയോട് എങ്ങനെ പറയണമെന്നറിയില്ല, പക്ഷേ എനിക്കിത് ഇവിടെ വേറെ ആരോടും പറയാനില്ല. ആ, നീ ടെൻഷൻ അടിക്കാതെ കാര്യം പറ ദേവു. അമൽ എന്നെ ഫിസിക്കൽ റിലേഷന് വേണ്ടി ഫോഴ്സ് ചെയ്യുന്നു. പക്ഷേ എനിക്കിപ്പോൾ സെക്സ് ചെയ്യേണ്ട ചേച്ചി. ഇന്ന് കോളേജിൽ വെച്ച് സംസാരിച്ച കൂട്ടത്തിൽ അടുത്ത വീക്കെൻഡിൽ രണ്ടുപേർക്കും പുറത്തു പോകാമെന്ന് അവൻ പറഞ്ഞു. പിന്നെ പ്രൈവസി കിട്ടും എല്ലാത്തിനും എന്നൊക്കെ. അവൻ പറഞ്ഞത് സത്യമാണ്. കോളേജിലൊന്നിനും ഒരു പ്രൈവസി ഇല്ല. പിന്നെ റിലേഷൻഷിപ്പ് ആയാൽ ഇപ്പോൾ ഇതൊക്കെ കോമൺ അല്ലേ ചേച്ചി? എന്നിട്ട് നീ എന്തു പറഞ്ഞു? ട്രിപ്പ് പോകാൻ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷേ സെക്സ് ചെയ്യാൻ ഞാൻ ഒട്ടും പ്രിപ്പയർഡല്ല. എന്നാൽ അങ്ങനെ തന്നെ അവൻ്റെ അടുത്ത് പറഞ്ഞാൽ പോരെ? ഇതൊക്കെ ഒരു മ്യൂച്വൽ ഇൻട്രസ്റ്റിൽ നടക്കേണ്ട കാര്യമല്ലേ? അതല്ല ചേച്ചി പ്രശ്നം. ഞാനിത് അവനോട് പറഞ്ഞു. ആദ്യം കേട്ടപ്പോൾ ശരി നിൻ്റെ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ് സമ്മതിച്ചതാണ്. പക്ഷേ കുറച്ച് മുൻപേ എന്നെ വീണ്ടും വിളിച്ച് ഒരു ബന്ധമില്ലാത്ത ഓരോ കാര്യങ്ങൾ പറയുവാണ്. ദേവിക കണ്ണു തുടച്ചുകൊണ്ട് പറഞ്ഞു. നീ ഇങ്ങനെ കരയാതെ എന്താവും പറഞ്ഞതെന്ന് പറ. അതിഥിക്ക് ക്ഷമ നശിച്ചു. അവനോട് അവൻ്റെ ചില ഫ്രണ്ട്സ് പറഞ്ഞത്രേ, പെൺകുട്ടികൾ സെക്സിന് സമ്മതിക്കാഞ്ഞാൽ ഭാവിയിൽ തേക്കാനുള്ള ചാൻസ് കൂടുതലാണ്. സെക്സ് കഴിഞ്ഞാൽ പിന്നെ അന്തസ്സുള്ള കുട്ടികൾ ഒന്നും വേറെ കിട്ടില്ലല്ലോ. ആഹാ, ബെസ്റ്റ്. ഇതൊക്കെ ഉപദേശിച്ചു കൊടുക്കുന്ന അവൻ്റെ ആ ഫ്രണ്ട്സിനെയാ ആദ്യം തല്ലണ്ടേ. വിശ്വാസം കാണിക്കാൻ കിടന്നു കൊടുക്കണം എന്നൊക്കെ പറയുന്നവന്മാരെക്കാൾ വലിയ വൃത്തികെട്ടവന്മാർ വേറെ കാണില്ല. ഒരിക്കൽ സെക്സ് സംഭവിച്ചാൽ അയാളെ മാത്രമേ കെട്ടാൻ പാടുള്ളൂ എന്നൊക്കെ ഇവനോട് ആരാ പറഞ്ഞത്? എന്നാൽ ഇവനൊക്കെ മിനിമം ഒരു 10 കല്യാണം കഴിക്കേണ്ടി വരുമല്ലോ. പെൺകുട്ടികൾക്ക് മാത്രം മതിയോ ഈ അന്തസ്?
എനിക്കൊന്നും അറിയാൻ പാടില്ല ചേച്ചി, ഇവനിത് വലിയ സീനാക്കുമെന്ന് ഉറപ്പാ. എന്ത് സീൻ? നീ അവനോട് പോവാൻ പറ. അവൻ ഏറി വന്ന റിലേഷൻ വേണ്ടെന്ന് പറയുമായിരിക്കും. ഞാൻ ആലോചിച്ചിട്ട് അത് തന്നെയാണ് നിനക്കിപ്പോൾ നല്ലത്. ഇവനെപ്പോലുള്ള ടോക്സിക് ആൽഫ മെയിലിനെയൊക്കെ മിനിമം ഒരു 100 അടിയെങ്കിലും മാറ്റി നിർത്തുന്നതാണ് നല്ലത്. നിൻ്റെ ശരീരം നിൻ്റെ ചോയ്സ്. നീ എപ്പോൾ ആരുടെ കൂടെ എന്ത് ചെയ്യണമെന്നൊക്കെ തീരുമാനിക്കുന്നത് അൾട്ടിമേറ്റ്ലി നീ തന്നെയാണ്. ഇതിൻ്റെ പേര് അവനങ്ങ് പോകുവാണെങ്കിൽ പോട്ടെന്ന് വെക്കണം. അല്ലെങ്കിലും പകുതി പ്രണയങ്ങളിലെയും വില്ലൻ ഇതുപോലെ ബോധമില്ലാത്ത സുഹൃത്തുക്കൾ തന്നെയാണ്. ഇങ്ങനെ തലതിരിഞ്ഞ ഉപദേശങ്ങൾ കൊടുത്ത് നല്ല ബന്ധങ്ങൾ പോലും ഇല്ലാതാക്കും. അതിഥിക്ക് എത്ര പറഞ്ഞിട്ടും ദേഷ്യം തീരുന്നുണ്ടായില്ല. അതേ ചേച്ചി, അവൻ എന്തു പറഞ്ഞാലും ഞാൻ സമ്മതിക്കില്ല, ദേവിക ഒടുവിൽ ഉറപ്പിച്ചു പറഞ്ഞു. 11-ാം അധ്യായം ഇവിടെ അവസാനിക്കുന്നു. 12-ാം അധ്യായവുമായി അടുത്ത ദിവസം കണ്ടുമുട്ടുന്നവരെ വണക്കം.